India Pakistan പ്രശ്നത്തിനിടെ വർഗീയത പരത്തുന്ന പോസ്റ്റുകളുമായി കത്തനാർ സിനിമയുടെ തിരക്കഥാകൃത്ത് ആർ രാമാനന്ദ്. സമൂഹ മാധ്യമമായ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സൈബറിടത്തിൽ ചർച്ചയാകുന്നത്. ആയിരത്തെട്ട് തവണ എല്ലാവരും ശ്രീരാമനാമം ജപിക്കണം എന്നാണ് രാമാനന്ദ് പറഞ്ഞത്. നമ്മൾ വലിയ ആക്രമണം നേരിട്ട് കൊണ്ടിരിക്കുകയാണെന്നും സർവശത്രുക്കളെയും നമ്മുടെ സൈന്യം തകർത്തെറിയുന്നത് സങ്കല്പിക്കാനുമാണ് വിവാദ ഫേസ്ബുക്ക് പോസ്റ്റിൽ രാമാനന്ദ് എഴുതിയത്. ഇതിനിടയിലാണ് തിരക്കഥാകൃത്ത് ആർ രാമാനന്ദ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് സൈബറിടത്തിൽ ചർച്ചയാകുന്നത്. പ്രകോപനം തുടരുന്ന പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. പുലർച്ചെ ജമ്മുവിൽ പാകിസ്ഥാൻ ആക്രമണത്തിന് ശ്രമിച്ചതോടെ അപായ സൈറൺ തുടർച്ചയായി മുഴങ്ങിയിരുന്നു. പിന്നാലെ സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. നിലവിൽ പഞ്ചാബ് അതീവ ജാഗ്രതയിലാണ്. രാവിലെ തന്നെ അമൃത്സറിൽ സൈറൺ മുഴങ്ങിയിരുന്നു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകും വരെ അമൃത്സർ വിമാനത്താവളം പ്രവർത്തിക്കില്ല എന്നും അധികൃതർ വ്യക്തമാക്കി. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിരോധ മന്ത്രി ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. സംയുക്ത സേനാ മേധാവിയും സൈനിക മേധാവിമാരും യോഗത്തിൽ പങ്കെടുക്കും.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് പങ്കെടുക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.